ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ബ്ലൂം ആൻഡ് ഗ്രോയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അഡീനിയത്തിന്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം തായ് വെറൈറ്റീസ് അഡീനിയമാണ്. Single petal, double petal varieties ഉണ്ട്. ഏതെടുത്താലും നൂറ് രൂപ മാത്രമേയാണ് ഉള്ളത്. നൂറ് രൂപ പ്ലസ് സി സി കൂടി വരും. പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് തന്നിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കാവുന്നതാണ്. ഇതിന്റെ കോഡ് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പറാണ് അയക്കേണ്ടത്. അഥവാ സ്ക്രീൻഷോട്ട് അയച്ചാലും മതി. പതിനഞ്ച് മുതൽ ഇരുപത് വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുക. ഡിസ്പാച്ച് ആയിക്കഴിഞ്ഞാൽ ഒരു വൺ വീക്കിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഹോം ഡെലിവറിയാണ്, വീടുകളിൽ എത്തിച്ചു കിട്ടും. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. പ്ലാന്റിന്റെ സൈസ് വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണണേ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അഡീനിയം ഇഷ്ടമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. Thank you all. Have a nice day to all. Hi dears, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എല്ലാ പ്ലാന്റ്സും ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒന്നോ അതിലധികം ബ്രാഞ്ചുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും. കുറഞ്ഞ കെയറിൽ ധാരാളം പൂക്കൾ തരുന്ന സുന്ദരികളാണ് അഡീനിയം. എനിക്ക് കുറച്ച് പേഴ്സണൽ കളക്ഷൻസ് ഉണ്ട്, അത് നിങ്ങളെ മറ്റൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും thank.